എന്റെ കബീർ സാഹിബ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായി അദ്ദേഹത്തിന്റെ ഈ വരികൾ വായിച്ചപ്പോൾ ഞാൻ ഒരു നിമിഷം നിന്നു പോയിരുന്നു. അദ്ദേഹം പറഞ്ഞു, പുതിയ മരം, നനഞ്ഞ മരം, അത് പുകഞ്ഞ് പുകഞ്ഞ് കത്തുന്നു, അല്ലെങ്കിൽ വിരഹത്താൽ കത്തിച്ചാമ്പലാകുന്നു. ഞാൻ സ്തബ്ധനായി പോയിരുന്നു. നമ്മുടെ ജീവിതം നനഞ്ഞ മരം പോലെയാണ്. തേങ്ങി തേങ്ങി പുക തരുന്നു, പതിയെ പതിയെ കത്തുന്നു. അതുകൊണ്ടാണ് നമ്മൾ വളരെ കാലം ഈ അവസ്ഥയിൽ തുടരുന്നത്. മുന്നോട്ട് അദ്ദേഹം പറയുന്നു, ഈ അവസ്ഥ മാറണം. ഡോട്ട്. നിങ്ങൾ നനഞ്ഞ മരം പോലെയായിരിക്കുന്ന ഈ അവസ്ഥയേക്കാൾ വളരെ നല്ലതാണ് നിങ്ങൾ പൂർണ്ണമായി കത്തിത്തീരുന്നത്. ഇതാണ് എന്റെ ഉപദേശം. നിങ്ങൾ പൂർണ്ണമായി കത്തിത്തീരൂ. എന്തിനാണ് നനഞ്ഞ മരം പോലെ പുക മാത്രം പുറത്തുവിടുന്നത്? എന്തിനാണ് ഒളിച്ചിരുന്ന് കണ്ണീരൊഴുക്കുന്നത്? എന്തിനാണ് ഉള്ളിൽ കരയുന്നത്? നിങ്ങളുടെ കണ്ണുകൾ കല്ലാണോ? അതിൽ നിന്ന് ഇപ്പോൾ നനവ് പോലും വരുന്നില്ല. ഉള്ളിൽ നിന്ന് കണ്ണീരൊഴുക്കുന്നതിലും നല്ലത് നിങ്ങൾ തകർന്നു പോകുന്നതാണ്, തകർന്നടിയുന്നതാണ്. തുറന്ന് കരയൂ, ഉറക്കെ കരയൂ, അലറിക്കരയൂ. അല്ല, സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും വ്യാജമായ മുഖം മൂടി ധരിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആത്മീയതയിലേക്ക് വന്നിട്ടും വ്യാജമായ ശാന്തിയും വ്യാജമായ പുഞ്ചിരിയും കാണിക്കുന്നു. ജീവിതത്തിൽ മരണത്തേക്കാൾ മോശമായ ചിലതുണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതുവരെയും പ്രതിജ്ഞയെടുക്കുന്നതുവരെയും നിങ്ങളുടെ ജീവിതം മുഴുവൻ മരണം പോലെയായിരിക്കും. വന്നും പോയുമിരിക്കുന്ന ശ്വാസം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നൊരു മിഥ്യാബോധം നൽകുന്നു. ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ മരിക്കാൻ കഴിയൂ.